ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയിട്ട് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഉച്ചക്കത്തെ കാര്യങ്ങളോ കാലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാലത്ത് നമുക്ക് സേമിയ ഉപ്പുമാവായിരുന്നു കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അത് നമ്മളിവിടെ തയ്യാറാക്കി കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. കുറച്ച് ബാക്കിയുണ്ട് സേമിയ ഉപ്പുമാവ്. അപ്പോൾ അത് രാവിലെ ആയിരുന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ വിചാരിക്കുന്നത് ചിക്കൻ കറി ആൻഡ് നെയ്ച്ചോറ് വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വിഷമം, ഇന്നൊരു സാഡ് ന്യൂസ് ഉണ്ടായിരുന്നു. Because വിക്രമിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആളുടെ അമ്മ മരിച്ചു. അപ്പോൾ അത് ഇന്ന് രാത്രിയാണ് എൻ്റെ ചടങ്ങ് കാര്യങ്ങളും. അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതൊരു വിഷമമായിട്ടുള്ളൊരു കാര്യം ഇന്ന് മോർണിംഗിൽ ഒരു ബാഡ് ന്യൂസ്, സാഡ് ന്യൂസ് ഉണ്ടായി. അപ്പം അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ എന്തായാലും ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ ആൾ അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഹസ്ബൻഡ് ഇന്നലെ വന്നു കേട്ടോ, വിക്രം വന്നു ഇന്നലെ. അപ്പോൾ ഇന്ന് ആൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ കുറച്ച് അടുത്ത് തന്നെയാണ് ആളുടെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പോൾ ആൾ പോയിട്ട് വരുന്നുണ്ട്. ഇനി വൈകിട്ട് ഞങ്ങൾക്ക് പോകണം. ഫാമിലിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ് ഞങ്ങൾ. അപ്പോൾ പിന്നെ അമ്മയൊക്കെ ആയിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ പിന്നെ എന്തായാലും പോകാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കട്ടെ. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ, നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്ലാൻ ചെയ്യാതെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ പറ്റുന്ന പോലെ വീഡിയോസൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ ഞാൻ എല്ലാം റെഡിയാക്കി വെക്കാൻ പോകും ചിക്കനിലേക്കുള്ള കാര്യങ്ങൾ. പിന്നെ നെയ്ച്ചോറാണ് വെക്കുന്നത്. നെയ്ച്ചോറ് is very സിമ്പിളാണ്, ഒരു 5 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. നമ്മൾ കറക്റ്റ് അളവിലാണ് നമ്മൾ അരി എടുക്കുക. ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഇപ്പോൾ എന്താ പറയുക, നെയ്ച്ചോറാണെങ്കിലും ശരി ബിരിയാണിക്കായാലും ശരി, നമ്മൾ അരി എടുക്കുമ്പോൾ ഞാൻ ആദ്യം ചോറ് വേവിച്ച് വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. അപ്പോൾ നമ്മൾ ചോറ് വേവിക്കുമ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ടൈപ്പ് ഓഫ് അരി എടുക്കാം. അതായത് ഇപ്പോൾ നീളത്തിൽ നല്ല, ചിലർക്ക് നല്ല നീളമുള്ള അരിയായിരിക്കും, പക്ഷേ ചിലർക്ക് കുഞ്ഞരിയായിരിക്കും. ഏതായാലും കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിലുള്ള അരി എന്ന് പറയുന്നത് മറ്റേ ജീരകശാല അരിയാണ്. അപ്പോൾ എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ ബസ്മതി റൈസ് ആയാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ബസ്മതി റൈസിൻ്റെ കാര്യം ഞാൻ പറയാം. ഒരു കപ്പ് നമ്മൾ ബസ്മതി റൈസ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നമ്മൾ അരിയിട്ട് എന്താ പറയുക, ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനിടയിലൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ പാത്രം തുറന്നൊന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടയ്ക്കുക. അപ്പോൾ 5 മിനിറ്റിനുള്ളിൽ, 5 അല്ലെങ്കിൽ 20 മിനിറ്റ്സ് കൂടി വന്ന് 20 മിനിറ്റ്സ് അതിനുള്ളിൽ നമ്മുടെ അരി വേവും. ഓക്കെ, അപ്പോൾ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ് നമ്മൾ എടുക്കുക. അതേപോലെ തന്നെയാണ് ഞാൻ ജീരകശാലയ്ക്ക് വേണമെങ്കിൽ നമുക്കൊരു അര കപ്പ് വെള്ളം കുറയ്ക്കാം. ഒരു കപ്പ് അരി എടുക്കുകയാണെങ്കിൽ നമുക്ക് 1.5 കപ്പോ അല്ലെങ്കിൽ 1.75 കപ്പോ ഒക്കെ മതിയാവും വെള്ളം, കൂടുതൽ വേണ്ട, കുഞ്ഞരിയല്ല. അപ്പം അങ്ങനെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അരി കുറച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ കുതിർത്ത് വെക്കും. നമ്മൾ എന്താ പറയുക, കഴുകിയതിന് ശേഷം നമ്മൾ അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെക്കും. അങ്ങനെ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ വെള്ളം തിളച്ചിട്ട് അരി ഇതിലേക്ക് ഇടുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ അത് പല രീതിയിലും നമുക്ക് തയ്യാറാക്കാം. അതായത് ഒരു പാത്രം വെച്ച് അതിലേക്ക് നെയ്യൊഴിച്ച്, നെയ്ച്ചോറാകുമ്പോൾ നെയ്യൊഴിക്കുക, നെയ്യൊഴിച്ച് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ സവോള വേണമെങ്കിൽ സവോള ചേർത്ത് വഴറ്റാം. പിന്നെ മറ്റേ കാഷ്യൂ നട്ടും കിസ്മിസില്ലേ, അത് പിന്നെ മുന്നേ നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റാം. വേണമെങ്കിൽ ഇടുന്നുണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്ത് മാറ്റാം. അല്ലാണ്ട് ഇതിൽ ഈ സവോളയൊക്കെ ഇട്ടിട്ട് അതിൽ പിന്നെ ഈ കാഷ്യൂം കിസ്മിസും ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഒഴിച്ചാൽ അത് ശരിയാണ്, ആ ഒരു എന്താ പറയുക, കാഷ്യൂ നട്ടൊക്കെ ഒരു വെന്തൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പം അങ്ങനെ ചെയ്യരുത്. നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യാന്ന് വെച്ചാൽ, അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഒരു കടായി വെക്കുക, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് കാഷ്യൂം കിസ്മിസും നമ്മൾ ചേർക്കുന്നുണ്ടെങ്കിൽ അത് ഫ്രൈ ചെയ്ത് മാറ്റാം. ഓക്കെ, എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇടുക. പിന്നെ സവോള വഴറ്റുന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ സവോള ഇട്ടിട്ട് വഴറ്റിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അളവെടുക്കുമ്പോൾ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെടുക്കുന്ന കപ്പ് ഏതാണോ അതിന്, അപ്പോൾ ഒരു കപ്പ് അരി എടുക്കുന്നത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളൊരു മെഷറിങ് കപ്പ്, ഈ ഒരു കപ്പ് 1 കപ്പ്, ഈ ഒരു ഫുൾ കപ്പിൽ നമ്മൾ അരി എടുക്കുന്നുണ്ടെങ്കിൽ ഈ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ 1 കപ്പ് ഓഫ് ഈ ഇതിൽ നമ്മളെന്താ പറയുക, ഈ ഒരു കപ്പിൽ ഒരു കപ്പ് അരി എടുത്താൽ ഈ കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം എടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ അയ്യോ ഞാൻ 2 ടീസ്പൂൺ അല്ലേ പറയാം, സോറി കേട്ടോ, 1 ടീസ്പൂൺ, ഒരു കപ്പ് അരിക്ക് 1 ടീസ്പൂൺ സോൾട്ടാണ് കേട്ടോ. സോറി, ഞാൻ തെറ്റി പറഞ്ഞതാ. 1 ടീസ്പൂൺ സോൾട്ട്. അപ്പം 2 ടീസ്പൂൺ ഇട്ടെങ്കിൽ നല്ല കയ്പായിനെ.
അപ്പോൾ സോറി, അത് ഞാൻ അറിയാണ്ട് പറ്റിപ്പോയതാണ്. ഞാൻ 2 കപ്പ് വെള്ളത്തിൻ്റെ ആ ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയല്ല, 1 കപ്പ് അരിക്ക് 1 ടീസ്പൂൺ സോൾട്ട്, ഓക്കെ, ഉപ്പിടുക. അപ്പം അത്രയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നെയ്ച്ചോറിൻ്റെ ഒരു 5-20 മിനിറ്റാണ് എൻ്റെ വേവ് വരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. എനിക്ക് കുക്കറിൽ എനിക്ക് ഇത്തിരി ടെൻഷനാണ് കാര്യം, അത് ശരിയാവുമെന്ന്. ഞാൻ അങ്ങനെ കുക്കറിലും ചെയ്യൽ ഇത്തിരി കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യൽ പരമാവധി ഇല്ല എന്ന് പറയാം. ഇതുപോലെ പാത്രം അടച്ച് വെള്ളം വറ്റിച്ചിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നമ്മൾ ഊറ്റിയെടുക്കുന്ന രീതിയുണ്ട്. അതായത് ഇപ്പോൾ എന്താ പറയുക, വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അരി ഇട്ടിട്ട് അതിൻ്റെ വേവ് നോക്കിയെടുത്ത് നമ്മൾ വെള്ളം ബാക്കി കളഞ്ഞ് അങ്ങനെ എടുക്കുന്ന പറ്റിയില്ല. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കുഴപ്പമില്ല. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ആ ടൈം ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. വെള്ളം തിളച്ചിട്ട് അരി വെള്ളം ഒക്കെ തിളച്ച് പാത്രം അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ്സ് ആക്കി കഴിഞ്ഞാൽ അത് വറ്റിക്കോളും. അപ്പം അതിനിടയിൽ നമ്മളൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. I hope നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതാണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി വേറൊരു വീഡിയോയിൽ എപ്പോഴെങ്കിലും ഞാനത് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് നേരെ എനിക്ക് എന്തൊക്കെയാണ് പറ്റുകയാണെങ്കിൽ കാണിച്ചു തരാം. അപ്പം നോക്കട്ടെ. ഓക്കെ. അപ്പം പിന്നെ ഒരു കാര്യം നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമുക്കുള്ള ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഡ്യൂട്ടിയാണ്, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ വേറെ എന്താ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇനി ബാക്കി നമ്മുടെ ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. സവോള, ഇഞ്ചി, വെളുത്തുള്ളി, അതൊക്കെ സവോള, തക്കാളിയൊക്കെ ഒന്ന് എന്താ പറയുക റെഡിയാക്കി വെക്കണം. എന്നിട്ട് ചിക്കൻ ആൾ വാങ്ങിച്ചു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ കുക്കിംഗ് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടുള്ള പണിയാണ്. നിങ്ങൾ വിചാരിക്കും വളരെ ഈസിയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങോട്ട് വീഡിയോ എടുത്താൽ പോരെ. അതല്ല, ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ബുദ്ധിമുട്ട് ശരിക്കും ചെയ്യുന്നവർക്ക്, അതായത് ക്യാമറ വെച്ച് നമ്മൾ ആ കുക്കിംഗ് ചെയ്തെടുക്കുന്നത്. കാരണം ഞാൻ ഓൾറെഡി ഇത് എൻ്റെ എക്സ്പീരിയൻസ്, എനിക്ക് ഓൾറെഡി വേറൊരു ചാനലുണ്ട്, അപ്പം അതിൽ ഓൾറെഡി കുക്കിംഗ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് അതൊരു പണിയുള്ള കാര്യമാണ്. പിന്നെ ഇത് ലാസ്റ്റ് എന്താണെന്നറിയോ, ഇതൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഒരു കുന്ന് കണക്കിന് പാത്രം സിങ്കിലുണ്ടാവും. അത് കഴുകിയെടുക്കാന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും മെനക്കെട്ട പണിയാണ്. ഷൂട്ട് ചെയ്ത് കഴിയില്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യില്ല, അത് വേറെ വലിയ പണിയാണ്. ഈ യൂട്യൂബിന് അല്ല, യൂട്യൂബല്ല, വീഡിയോ എടുക്കുക എന്ന് പറയണത് ഇത്തിരി മെനക്കെട്ട പണിയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈസി ജോബല്ല. എഡിറ്റിങ് ചെയ്ത് അതിനുള്ള ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കേണ്ടതാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വെറുതെ ഷൂട്ട് ചെയ്ത് ഒന്നും പറയാതെ വെറുതെ ഷൂട്ട് ചെയ്തിട്ട് നമ്മളെന്താ പറയുക എടുത്ത് എഡിറ്റിങ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതാണ് ഏറ്റവും മെനക്കെട്ട പണി. വോയിസ് ഓവർ കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ്. തനിക്ക് പ്രാന്ത് പിടിക്കും സത്യം പറഞ്ഞാൽ. അങ്ങനെയാണ്. അപ്പം അതിനേക്കാളും ഏറ്റവും ഈസി പറഞ്ഞ പോലെ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ വർത്തമാനം പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ കാര്യം കഴിഞ്ഞു. പിന്നെ ആ വീഡിയോ വേണ്ട ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉള്ളൂ.
അപ്പം അത്രയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഇത്രയും വർത്താനം പറഞ്ഞു. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? അപ്പം അർണവ് അവിടെ TV കാണണ്ട, അവൻ്റെ പണി വേറെ ഒന്നുമില്ല. അവിടെ കാർട്ടൂൺ കാണുന്നത് തന്നെ അവൻ്റെ കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇഷ്ടപ്പെട്ട പരിപാടികൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പോണു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇങ്ങനെ ഒക്കെ ഭയങ്കര സ്ലോ സ്ലോ കാര്യങ്ങളാണ്, സ്ലോലി ആണ് കാര്യങ്ങൾ പോകുന്നത്. ഇന്ന് നേരം വൈകിയാണ് എണീറ്റ് അങ്ങനെ. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു മാക്സിമം നമ്മളൊരു 15 to 20 മിനിറ്റ്സിന് വീഡിയോസായി നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ തന്നെ. അപ്പം അതിനുള്ളിൽ ഇപ്പം തന്നെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവും ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ട് വന്നിട്ട്. ഓക്കെ, അപ്പം ശരി, ഇപ്പം കാണാം. ഹായ് ഗൈസ്, അപ്പോൾ ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ചിക്കനൊക്കെ കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ കണ്ടില്ലേ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ടാവും, കണ്ടോ? ഇങ്ങനെ നമ്മൾ ചിക്കൻ പീസസിൽ ബ്ലഡ് സ്റ്റെയിനായിട്ട് ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ എത്ര കഴുകിയെടുത്താലും അത് പോവില്ല, ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ, കുറച്ച് ഇങ്ങനെ എല്ലിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ബ്ലഡ് സ്റ്റെയിനായിട്ട് ഉണ്ടാവും, കണ്ടോ? ഇതൊക്കെ ബ്ലഡ് സ്റ്റെയിൻസ് ഉണ്ട്. അപ്പോൾ അത് പോവാനായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടി ഒന്ന് വൃത്തിയാകും, നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം, എനിക്ക് എന്നാലേ ഒരു ഇഷ്ടമാവുള്ളൂ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ എന്താ വെച്ചാൽ ലാസ്റ്റ് കുറച്ച് വിനീഗറും ഉപ്പും ഇട്ടിട്ട്, കുറച്ച് വെള്ളത്തിൽ വിനീഗറും ഉപ്പിട്ടിട്ട് ഈ ചിക്കൻ അതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ബ്ലഡ് സ്റ്റെയിന് പോകും. ഓക്കെ, അപ്പോൾ അതൊരു ടിപ്പാണ്. ഞാൻ ചെയ്യുമ്പോൾ അങ്ങനെ ലാസ്റ്റ് കഴുകിയെടുക്കുക കേട്ടോ, വിനീഗറും ഉപ്പും ചേർത്ത്. അല്ലെങ്കിൽ വിനീഗറും ഉപ്പില്ലെങ്കിലും കുഴപ്പമില്ല, ബേക്കിംഗ് സോഡ അങ്ങനെ ചേർത്തിട്ടൊക്കെ കഴുകിയെടുക്കാം. പക്ഷെ ഞാൻ വിനീഗറും ഉപ്പാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് കഴുകി, അല്ലെങ്കിൽ നാരങ്ങ നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. ഓക്കെ, അപ്പോൾ അതൊരു ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ഞങ്ങൾ ചിക്കൻ കഴുകിയെടുക്കുമ്പോൾ ലാസ്റ്റ് ഇതൊന്ന് ചേർത്തിട്ട് വെള്ളത്തിൽ കുറച്ച് വിനീഗറും ഉപ്പും ചേർത്തിട്ട് ചിക്കൻ അതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലഡ് സ്റ്റെയിൻസൊക്കെ പോകും. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ബ്ലഡ് സ്റ്റെയിൻ ഇല്ലേ, അതൊക്കെ പൊക്കോളും. അപ്പോൾ അതൊരു ടിപ്പാണ്, നിങ്ങളപ്പോൾ ഒന്നും പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ അത് ചെയ്യാൻ പോവാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചിക്കൻ വെള്ളം എടുക്കുക, കുറച്ച് വെള്ളം എടുക്കാം. ഓക്കെ, കുറച്ച് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ വൃത്തിയാക്കിയിട്ടുള്ള ഈ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് വെക്കാം. ഓക്കെ, എന്നിട്ട് ഇതിൽ കുറച്ച് നമ്മൾ എന്ത് ചെയ്യാം, വിനീഗറും ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വിനീഗർ കുറച്ച് ചേർക്കുകയാണ്. അത് വേണമെങ്കിൽ ഇതിൻ്റെ മൂടിയിൽ നമുക്ക് കുറച്ച് വിനീഗർ ഒരു ഒന്നോ രണ്ടോ മൂടി വിനീഗർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പും ചേർക്കാം.
ഓക്കെ, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ആ ബ്ലഡ് സ്റ്റെയിനൊക്കെ പോയി നല്ലൊരു എന്താ പറയുക, കുറച്ചുകൂടി നല്ല എന്താണ് ചിക്കൻ നന്നായിട്ടൊന്ന് ക്ലീൻ ആവും നന്നായിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു നമ്മുടെ ചിക്കന് ഒരു വഴുവഴുപ്പ് പോലെ ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടാവും. നമ്മൾ എത്ര വെള്ളത്തിൽ വെറുതെ കഴുകിയെടുത്താലും ഒരു വഴുവഴുപ്പുണ്ടാവും. ആ വഴുവഴുപ്പ് നമ്മൾ ഈ വിനീഗറും ഉപ്പും ചേർത്തിട്ടുള്ള ഈ വെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ ആ വഴുവഴുപ്പ് പോകും. വഴുവഴുപ്പ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു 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 ഇതുണ്ടാവില്ലേ, ഇങ്ങനെ അത് പൊക്കോളും. പിന്നെ കണ്ടില്ലേ ബ്ലഡ് സ്റ്റെയിനൊക്കെ ഇങ്ങനെ കുറഞ്ഞു തുടങ്ങി, കണ്ടില്ലേ, അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും. അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതൊരു ടിപ്പ്. ഓക്കെ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. എന്നിട്ട് ഒന്നും കൂടി നല്ലൊരു ഇത് മാറ്റിയിട്ട് നല്ലൊരു വെള്ളത്തിൽ വീണ്ടും കഴുകിയെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിനി ഒരു പാത്രത്തിലേക്ക് വീണ്ടും മാറ്റാം. ഇതൊന്നും കൂടി നന്നായിട്ട് വേറെ വെള്ളത്തിൽ നല്ല ഫ്രഷ് വാട്ടറിൽ ഒന്നുകൂടി കഴുകിയെടുക്കാം. ഓക്കെ, നമുക്ക് വെള്ളം കളയാം. ഒന്നുകൂടി വെള്ളം നിറച്ചിട്ട് നമ്മൾ ഈ ചിക്കൻ വീണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും കഴുകിയെടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ആവും. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ എന്താ പറയുക ഉച്ചക്കലത്തുള്ള ചിക്കൻ കറിയും നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, ചിക്കൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, മുന്നത്തെ വീഡിയോസൊക്കെ കാണുക, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിനുള്ള രണ്ട് ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ അത് ചെയ്യുക. പിന്നെ കമൻസ്, നിങ്ങൾ കമൻസ് രേഖപ്പെടുത്തുക. പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളുടെ ചാനൽ ഇഷ്ടം ആയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തൊന്ന് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഫാമിലി ആവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. പിന്നെ ചിലവർക്കൊരു കുറേ പേർക്കൊക്കെ അറിയാം. എന്നാലും ചിലർ എന്നാലും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ വിചാരം സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കാശ് അവർക്ക് പേ ചെയ്തിട്ട് വേണം ചെയ്യണമെങ്കിൽ എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊന്നും ഫ്രീ ആണ്. നിങ്ങൾക്ക് ആ ഒരു അടുത്തൊരു സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ഇത് കാണാമല്ലോ, അപ്പം അതിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശൊന്നും പോവില്ല. നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടുത്ത വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ പറയുന്നത്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോകുന്നില്ല. ഓക്കെ, അത് വെരി ഇമ്പോർട്ടൻറ്റ്. കുറേ പേർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകുമെന്നുള്ളതൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ യൂട്യൂബൊക്കെ ഒരുപാട് ഇതായിട്ട് കുറേ പേർക്ക് അറിയാവുന്ന, എന്നാലും കുറേ പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തവരും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലർക്കും അങ്ങനെ ഒരു ഇത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മൾ എന്താ പറയുക, ചിക്കൻ എങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴുള്ള ടിപ്പും പിന്നെ ഈ പറഞ്ഞ നെയ്ച്ചോറ്, ഇനി അത് നിങ്ങൾക്ക് നെയ്ച്ചോറൊക്കെ വെക്കുന്ന ഇത് നിങ്ങൾക്ക് കാണണം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിക്കായിട്ട് വരാം. ഓക്കെ, ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. പിന്നെ ചിക്കൻ കറി ഇവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചിക്കൻ കറിക്ക് ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്താണ്. അപ്പോൾ നമുക്കിനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ. അപ്പോൾ ഇതാ ഇവിടെ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ആൻഡ് ഇവിടെ നെയ്ച്ചോറ് കണ്ടോ, നെയ്ച്ചോറായിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് കാഷ്യൂ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് കുറച്ച് ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇടയിൽ കടിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. ഓക്കെ, പിന്നെ സവോളൊക്കെ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ലഞ്ച്. ഓക്കെ, നെയ്ച്ചോറും അതുപോലെ ചിക്കൻ കറി. പിന്നെ ഇത് ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇങ്ങനെ ഒട്ടിയൊട്ടിരിക്കണ പോലെ തോന്നും, പക്ഷെ അത് ചൂടാറി കഴിഞ്ഞാൽ അങ്ങനെ റെഡി ആയിട്ട് വരും. ഇത്രയേ ഉള്ളൂ കേട്ടോ.